ഹരിയാന ജനവിധി എഴുതുകയാണ്. ആദ്യ 6 മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തന്നെ പോളിംഗ് ശതമാനം 40 കടന്ന് കുതിക്കുന്നത് കൺകുളിർക്കെ കാണുകയാണ് കോൺഗ്രസ്. കാരണം ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന ഹരിയാനയിൽ BJPയെ താഴെയിറക്കാൻ വെമ്പുകയാണ് വോട്ടർമാർ. തങ്ങളുടെ സമ്മതിദാന അവകാശം ഉറപ്പാക്കാൻ വോട്ടർമാർ ബൂത്തുകളിൽ ക്യൂ ആയി നിൽക്കുകയാണ്. കേന്ദ്രത്തിലെ BJP കർഷകരെയും ഹരിയാനയുടെ ഹൃദയമായ ഗുസ്തിത്താരങ്ങളെയും അപമാനിച്ചതോടെ കാത്തിരിക്കുകയായിരുന്നു വോട്ടർമാർ. ആ സുദിനം വന്നെത്തിയതോടെ സ്ത്രീകളും യുവതി യുവാക്കന്മാരും കൂട്ടമായി എത്തി BJP വിരുദ്ധത വോട്ടാക്കി മാറ്റുന്നുണ്ട്. ഇതാണ് കോൺഗ്രസ് ക്യാമ്പിൽ ആവേശക്കടലിന് ആക്കം കൂട്ടുന്നത്. പോളിംഗ് ശതമാനം 60-ന് മുകളിൽ എത്തിയാൽ വമ്പൻ തോൽവി BJPക്കായി വോട്ടർമാർ കാത്തുവെച്ചിട്ടുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അടിവരയിട്ട് പറയുന്നുണ്ട്. ആകെയുള്ള 90 സീറ്റുകളിലായാണ് സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നത്. ഹാട്രിക് വിജയത്തിനായാണ് BJP ഇത്തവണ കളത്തിലിറങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയുടെ രാഷ്ട്രീയ ഭാവി കൂടിയാണ് ഈ ദിവസം തീരുമാനിക്കപ്പെടുന്നത്. വോട്ടിംഗ് ശതമാനം കുതിച്ചു കയറുമ്പോൾ മറുവശത്ത് കോൺഗ്രസ് ഭരണം തിരിച്ചുപിടിക്കാമെന്ന ഉറച്ച വിശ്വാസത്തിലേക്ക് മാറിയിട്ടുണ്ട്. സൈനി, ഭൂപേന്ദർ സിംഗ് ഹൂഡ, വിനേഷ് ഫോഗട്ട്, JJPയുടെ ദുഷ്യന്ത് ചൗട്ടാല തുടങ്ങിയ ആയിരത്തോളം സ്ഥാനാർത്ഥികളാണ് 90 നിയമസഭാ സീറ്റുകളിലേക്കായുള്ള മത്സരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഒരു പതിറ്റാണ്ടിന് ശേഷം ഭരണത്തിലേക്ക് തിരിച്ചെത്തുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതേസമയം തുടർച്ചയായ മൂന്നാം വിജയമാണ് BJPക്ക് വേണ്ടത്. Aam Aadmi Party, Indian National Lok Dal, Bahujan Samajwadi Party, Jannayak Janata Party, Azad Samaj Party എന്നീ പാർട്ടികളെ കൂടിയാണ് മൂന്നാം വിജയത്തിനായി BJP മറികടക്കേണ്ടത്. ഹരിയാനയിൽ ഭരണം നിലനിർത്തുക എന്നത് BJPക്ക് ജീവൻ മരണ പോരാട്ടം കൂടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നുപോയ ആത്മവിശ്വാസം തിരിച്ചുപിടിക്കുക എന്നതാണ് ഇതിന്റെ മുഖ്യം. കേന്ദ്രത്തിൽ മൂന്നാം വട്ടവും അധികാരം പിടിക്കാൻ കഴിഞ്ഞെങ്കിലും കണക്ക് കൂട്ടിയതുപോലുള്ള വിജയമായിരുന്നില്ല അത്. സഖ്യകക്ഷികളുടെ സഹായത്തോടെയാണ് ഭരണം നടത്തുന്നത്. ഹരിയാനയിൽ കൂടി പരാജയപ്പെട്ടാൽ അത് മൊത്തത്തിൽ പാർട്ടിയെയും മോദി സർക്കാരിനെയും ബാധിക്കുമെന്നതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേക പരിഗണന കൊടുത്ത് ഹരിയാനയിൽ പ്രചരണം നടത്തിയത്. മോദി 4 റാലികളാണ് ഹരിയാനയിൽ നടത്തിയത്. ഈ റാലികൾ പക്ഷേ വോട്ടായി മാറുന്നത് കോൺഗ്രസിനാണെന്ന് ശതമാനക്കണക്കുകൾ അടിവരയിട്ട് പറയുന്നുണ്ട്. മറുവശത്ത് കോൺഗ്രസും വർദ്ധിത വീര്യത്തിലാണ്. രാഹുൽ ഗാന്ധിയും നിരവധി റാലികളും യോഗങ്ങളും നടത്തിയിട്ടുണ്ട്. കോൺഗ്രസ് കൊടുങ്കാറ്റ് ഹരിയാനയിൽ വീശിയടിക്കുമെന്നും ഇത്തവണ പാർട്ടി സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കുമെന്നുമാണ് രാഹുൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. പാവപ്പെട്ട കർഷകരെ സംരക്ഷിക്കുമെന്നും സ്നേഹത്തിന്റെ കട സംസ്ഥാനത്ത് ഓരോ കോണിലും തുറക്കുമെന്നും രാഹുൽ തന്റെ പ്രസംഗങ്ങളിൽ ആവർത്തിച്ചു പറയുന്നുണ്ട്. രാഹുലിന്റെ വാക്കുകൾ ഹരിയാനയിലെ ജനങ്ങൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയെന്നതും വോട്ടെടുപ്പിന്റെ പകുതി മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ബോധ്യമാകുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ കൂട്ടുകക്ഷിയായ CPM ഹരിയാനയിൽ ഒരു സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. ഭിവാനി മണ്ഡലമാണ് CPMിനായി കോൺഗ്രസ് വിട്ടുകൊടുത്തിരിക്കുന്നത്. അതുപോലെ സിർസ സീറ്റ് BJP അവരുടെ സഖ്യകക്ഷിയായ ഹരിയാന ലോക്ഹിത് പാർട്ടി നേതാവായ ഗോപാൽ കണ്ടയ്ക്കായി വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഗോപാലിന്റെ സിറ്റിംഗ് മണ്ഡലമാണിത്. ബഹുഭൂരിപക്ഷം മണ്ഡലങ്ങളിലും BJPയും കോൺഗ്രസും നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾക്കാണ് ഹരിയാന സാക്ഷ്യം വഹിക്കുന്നത്.